പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മനോഹരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, ഈ കാലഘട്ടത്തിലെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, പ്രശസ്ത അഭിനേത്രിയും ടെലിവിഷൻ ആങ്കറുമായ അശ്വതി ശ്രീകാന്തിന്റെ കാളി. കാളിയെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. DC ബുക്സിന്റെ ഇംപ്രിന്റായ ലിറ്റ്മസ് ആണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 143 പേജ് വലിപ്പം, 199 രൂപ വില. വളരെ ചെറിയൊരു പുസ്തകമാണ്. 9 കഥകളുള്ള ഈ പുസ്തകം തീർച്ചയായും മനോഹരമായി വായിക്കാൻ സാധിക്കുന്ന സ്ത്രീപക്ഷ രചനകളാണ്. എല്ലാ കഥകളും സ്ത്രീപക്ഷം നിൽക്കുന്ന കഥകളെന്ന് വ്യാഖ്യാനിക്കാനാവില്ലെങ്കിലും നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ത്രീ മനസ്സുകളുടെ വിഭിന്നങ്ങളായ മുഖങ്ങൾ, അവരുടെ ആകുലതകൾ, അവരുടെ സന്തോഷങ്ങൾ, അവരുടെ വ്യത്യസ്തമായ രീതികളും ഭാവങ്ങളും വളരെ മനോഹരമായി ഒപ്പിയെടുത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന കഥകളാണ് അശ്വതി ശ്രീകാന്തിന്റെ കാളിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. 9 കഥകളാണ് അശ്വതി ഈ പുസ്തകത്തിലൂടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ സകല പെണ്ണുങ്ങൾക്കും അവരാൽ സ്നേഹിക്കപ്പെട്ടവർക്കും വേണ്ടി ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ ആമുഖം പറയുന്നത് പോലെ 9 കഥകൾ വളരെ കുറച്ചു കാലം കൊണ്ട്, ഒരു മാസം കൊണ്ട് എഴുതിയ കഥകൾ എന്നാണ് അശ്വതി പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല എനിക്ക് തോന്നുന്നത്. വ്യത്യസ്തങ്ങളായ സ്ത്രീഭാവങ്ങളെ, വ്യത്യസ്തങ്ങളായ സ്ത്രീ ജന്മങ്ങളെ, അവരുടെ ഉള്ളിലുള്ള മോഹങ്ങളെയും മോഹഭംഗങ്ങളെയും അവരുടെ ഉള്ളിലുള്ള കാളിയെയും ദേവനെയും ഒക്കെ അവതരിപ്പിക്കുക വഴി ഈ ഭൂമുഖത്തുള്ള സ്ത്രീകളെയൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സാമൂഹിക ചുറ്റുപാടുകളിലുള്ള സ്ത്രീ സമൂഹത്തെ നമ്മുടെ മുമ്പിൽ രേഖപ്പെടുത്തുകയാണ് അശ്വതി ചെയ്യുന്നത്. 9 കഥകൾ. കൊക്കൂൺ മുതൽ ആകാശം വരെ, പൊരുത്തം, Kaali, Mulberry, Chithira, Chandra, on air, കാടിറങ്ങുമ്പോൾ, കള്ളി, അങ്ങനെ 9 കഥകൾ. ഇതിലെ കൊക്കൂൺ മുതൽ ആകാശം വരെ എന്ന കഥ വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് തോന്നും ഇത് പുരുഷ വിരോധത്തിൽ എഴുതപ്പെട്ട കഥയാണെന്ന്. പുരുഷ വിരോധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. കാരണം ഈ കാലഘട്ടം വരെയും നമ്മൾ പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സ്ത്രീ എന്ന ജീവന്റെ വികാരങ്ങളെയോ അവളുടെ ഭാവങ്ങളോടെ അവരുടെ സ്വാതന്ത്ര്യത്തെയോ ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിയമവ്യവസ്ഥിതിയോ ഒരു സാമൂഹ്യ സംവിധാനമോ ഒരു ജാതി വ്യവസ്ഥിതിയോ ഇന്ന് നിലനിൽക്കുന്നില്ല. ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിനൊക്കെ തച്ചുടയ്ക്കുന്ന കഥകൾ. കൊക്കൂൺ മുതൽ ആകാശം വരെ എന്ന കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അന്നൊരു ശനിയാഴ്ചയും നേരം 4 മണിയുമായിരുന്നു. പെയ്യുമെന്ന് തോന്നിച്ചൊരു മഴ വഴി മാറിപ്പോയ ആശ്വാസത്തിൽ ആനിയമ്മ പാതി ഉണങ്ങിയ തുണികൾ വീണ്ടും വിരിക്കാൻ പിൻവശത്തെ മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ജേക്കബ് സാർ രണ്ടാം വായനയ്ക്ക് പത്രമെടുത്ത് മുൻവശത്തെ ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. അകത്തൊരു പൂച്ച ഉറങ്ങാനൊരു ചൂട് തിരഞ്ഞ് പാതകച്ചോട്ടിലേക്ക് നടക്കുന്നു. അപ്പോതാ ഓർക്കാപ്പുറത്തൊരു ഇടിവെട്ടി. ടിവിയുടെ വയറൂരി വിടാൻ ആനിയമ്മ പുറകിലത്തെ വാതിലൂടെയും ജേക്കബ് സാർ മുൻവശത്തെ വാതിലിലൂടെയും അകത്തേക്കോടി. ആനിയമ്മ എത്തി, ജേക്കബ് സാർ എത്തിയില്ല. മനുഷ്യർക്ക് മരിച്ചു പോകാൻ എന്നാ നേരം വേണം? ആനിയമ്മ അലമുറയിട്ടു. അയലോക്കംകാര്, നാട്ടുകാര്, ബന്ധുക്കാരെന്ന ക്രമത്തിൽ ആളുകൂടി. ആദ്യം വന്നവര് ജേക്കബ് സാറിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് രാത്രിയോടെ ബോഡിയും കൊണ്ട് തിരിച്ചു വന്നു. വളരെ രസകരമായി തുടങ്ങുന്ന ആനിയമ്മയുടെ കഥ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ജേക്കബ് സാറിന്റെ മരണത്തോടുകൂടി വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന ആനിയമ്മ തന്റെ സ്വാതന്ത്ര്യങ്ങളിലേക്ക്, തന്റെ ഇഷ്ടങ്ങളിലേക്ക്, തന്റെ മോഹങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കടന്നു പോകുന്ന കാഴ്ചയാണ് ഈ ഒരു കഥയിലൂടെ നമുക്ക് കാണാനാവുക. തുടർന്ന് അങ്ങോട്ട് വരുന്ന കഥകളിലൊക്കെ തന്നെ സ്ത്രീ മനസ്സിന്റെ ആ മോഹങ്ങളെ, മോഹഭംഗങ്ങളെ ഒരു കുത്തോടുകൂടി, സമൂഹത്തിന്റെ മനസാക്ഷിക്ക് നേരെ ഒരു കുത്തോടുകൂടി, പ്രത്യേകിച്ച് ആണാധിപത്യമുള്ള ഈ ലോകത്തിന് നേരെയുള്ള ഒരു കുത്തോടുകൂടിയാണ് കടന്നു പോകുന്നത്. തുടർന്ന് അങ്ങോട്ട് എല്ലാ കഥകളിലും അങ്ങനെയുള്ള ഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ സ്ത്രീ പക്ഷം ചേർന്ന് പിടിക്കുക എന്നതിനപ്പുറത്ത് ഒരു മാനവിക പക്ഷം ചേർന്ന് പിടിക്കാനാണ് അശ്വതി ശ്രമിക്കുന്നത്. സ്ത്രീയുടെ എല്ലാ ഭാവങ്ങളെയും വ്യക്തമായി വരച്ചു ചേർക്കാൻ കഴിയുന്ന 9 കഥകൾ തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തെ യുവത ഏറ്റെടുത്തു എന്നതിൽ സംശയമില്ല. അതിനതിന് സാധിക്കും അവർക്ക്. കാരണം അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഈ കഥകൾ കൂടുതൽ വായിക്കുന്നത് എന്നത് അറിയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. കണ്ടുമറന്നതോ പറഞ്ഞുപിരിഞ്ഞതോ ആയ പെൺജീവിതങ്ങളെക്കുറിച്ചുള്ള എഴുത്തുകൾ, അഥവാ ഉള്ളിൽ ഇപ്പോഴും തോർന്നിട്ടില്ലാത്ത സ്വപ്ന സന്നിഭമായ മഴപ്പെയ്ത്തുകൾ, സകല പെൺഭാവങ്ങളെയും ഉൾക്കൊള്ളുന്ന 9 കഥകൾ. പെൺഭാവങ്ങളുടെ പെയ്തൊഴുകലാണ് ഈ പുസ്തകം KAALI. തീർച്ചയായും വായിക്കുക. ഈ 9 കഥകളും നമ്മളെ മനോഹരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകും. സുന്ദരമായ വായന സമ്മാനിക്കും. ആയാസരഹിതമായ ഒരു വായന നൽകുന്ന പുസ്തകം KAALI. തീർച്ചയായും വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.